ഇതാണ് ഞങ്ങളുടെ ഒരു ബർത്ത്ഡേ കുട്ടി. ഓക്കെ, അപ്പൊ ഞങ്ങള് ബർത്ത്ഡേക്ക് മൂക്കോലൊക്കെ വന്നാണ്. താത്ത അവിടെ ഉണ്ട്, മിന്നും ബില്ലൊക്കെ അയിരൂരാണ് അല്ലേ? അപ്പോ ഇന്ന് മിസ്രിപ്പെണ്ണിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങള് മിസ്രിപ്പെണ്ണിനെ വിളിക്കാൻ വേണ്ടിട്ട് വന്നതാണ്. തന്നു ഇവിടെയാണ് മൂക്കോല. അപ്പൊ ഞങ്ങളിനി മുടിയൊക്കെ ശരിയാക്കി ഞങ്ങളിപ്പോ അയിരൂർക്ക് പോകും. പോകുമ്പോ ഞങ്ങൾ കേക്ക് വാങ്ങും അല്ലേ?
ആ
സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകും. ആ, അതാ വന്നിരിക്കുന്നു ബർത്ത്ഡേ. ഇതാണ് ബർത്ത്ഡേ കുട്ടി വാശി. വാശി എന്താണെന്ന് ഈ കുട്ടിയുമായി ഞങ്ങൾ പഠിച്ചാൽ ആ ഇതാ അടുത്ത വാശി തുടങ്ങിയിരിക്കുന്നു.
അതാ കൊറേ ബൗണ്ടറി മക്കൾക്ക്
ഇതൊക്കെയാണ് നമ്മളെ പരിപാടി. ഓഹ് ഓഹ് വയ്യ, അതാ മേക്കപ്പൊക്കെ ഇടണ് അത്ര.
അത്രയുണ്ട്. അത്ര
ആ മേക്കപ്പൊക്കെ ഇടണിട്ടാ ബർത്ത്ഡേ കുട്ടി. വയ്യ,
ഐ കൊറേ.
കീരിപ്പല്ലാണ് ബർത്ത്ഡേ കുട്ടിക്ക്, അതാണ് പ്രശ്നം അല്ലേ? കീരിപ്പല്ലല്ലേ? അല്ലേ ചില്ലേ? ആ അല്ലേ. അപ്പൊ ബർത്ത്ഡേ കുട്ടിക്ക് നമ്മളെ മുടി മുടിയൊന്നും തേച്ചില്ല. എന്താ കുളിച്ചിട്ട്?
ഇല്ല.
സെബിയാ, നിന്റെ തലേ തേക്കാൻ വല്ല ഉണ്ടേ? നിന്റെ തലേ തേക്കണ വല്ല എണ്ണ ഉണ്ടേ? നിനക്ക് ബണ്ണ് തന്നാ ബണ്ണിടാ നല്ലത് നമ്മൾ തന്നെയല്ലേ?
അയ്യോ, ചെവി ഔ ചെവി ഓക്കെ.
ഏ എന്താ ഇതെങ്ങനെ എങ്ങനെ വെക്ക? ആഹാ, അതെ ഉണ്ട്. ഇത് വാശി പിടിച്ച് വാങ്ങിയല്ലേ ഓള്?
ആ
ആ
ഇതില് സ്റ്റീലിന്റെ ഉണ്ട്.
ആ അതാ മിക്സിയോ?
ആ പൈസ ഇതിലിട്ടേ നിനക്ക് കളിക്കാനതാ.
ആ
ഞങ്ങൾ വെറുതെ ഇങ്ങനെ പച്ചക്കറി ഇങ്ങനെ വാങ്ങാൻ പോകുമ്പോ ഇങ്ങനെ കളിക്കണ ആ പൈസ എന്നെ തിരിച്ചു പോകുന്നു. അതെനിക്ക് സാധ്യത കിട്ടി. ഞാനൊരു ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് ഇവൾക്ക്. നോക്ക് നോക്ക് നോക്ക്, ഓളെ ഫ്രണ്ട്സ് വരച്ചതാത്തത്, ഓളെ ഫ്രണ്ട്സ്.
ആ അതൊന്ന് വരപ്പിക്കരുതിട്ടാ.
ഇപ്പച്ചേ ഇപ്പോഴുണ്ടല്ലോ ഏ എന്റെ അറബീന്റെ ടീച്ചർ തന്ന ആ ലവിന്റെ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് എപ്പോഴും ഇവിടെ എടുത്തോണ്ടിരിക്കുക.
ആ ഈ സ്റ്റിക്കർ
അതെന്റെ ടീച്ചർ
അപ്പിച്ച് വേറെ വാങ്ങി തരാൻ കൊടുത്തോളാം. എനിക്ക് ഞാൻ ലവിന്റെ വേറെ വാങ്ങി തരാം. അത് കൊണ്ടുവച്ചേ മതി, വാ പോവാ. കൊണ്ടൊക്കെ മിസ്സിരെ കൊണ്ടൊക്കെ ലവ് കൊട്ടിച്ചിട്ടാ നഴ്സറി പോണത്. ഏ ഏ
പറ്റിയ പറ്റിയ ഓളുടെ ഫ്രണ്ട്സിന്റെയും ഓളുടെ ബുക്ക് കള്ളിയും പിന്നെ വേറൊരു ബുക്ക് കൊടുത്തിട്ട് ഓള് ഇങ്ങോട്ട് വന്നിക്കുക.
ആ ആ അതൊക്കെ പരിപാടി. മതി, ഇനി വാ പോവാ. അപ്പൊ പോവാ. ഇപ്പൊ ബർത്ത്ഡേ ആഘോഷം നമ്മൾ അയിരൂർ പോവാ. മിസ്സിരെ ബർത്ത്ഡേ കുട്ടി പോവല്ലേ? എന്നാ കയറിക്കോ. പോകുമ്പോ മമ്മ ഉണ്ടെങ്കിൽ മമ്മാനെ വിളിക്കാം. എന്നാ പോവാ. ടാറ്റ പറയും മമ്മാട് ഉമ്മാട്. കൊട വേണ്ട, മഴ ഇതൊക്കെ കയറിക്കാം. എന്താ കേക്ക് വേണ്ടേ? വേണാ? എന്നാ വായോ, എന്നാ വായോ, നടക്ക് നടക്ക്.
വാച്ച് എത്ര മണിയായി? എത്ര മണിയായി?
പതിനൊന്ന് മണി. ഏതാ?
രണ്ട് തരം കേക്ക്, രണ്ട് തരം.
ഏത്? അതാ
ആ അത് ഇതുവരെ കഴിച്ചിട്ടില്ല.
നമ്മ വേറെ കേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് സർപ്രൈസാ, പാക്ക് ചെയ്തിട്ടുണ്ട് വീട്ടിൽ പോയിട്ട്. ഓക്കെ, അത് തൊപ്പി വേണോ? തൊപ്പി വേണോ? വേണോ? ചെറുതിട്ടാ ഒരു തൊപ്പി ഡബിൾക്കുള്ള. ഏതാ വേണ്ടി കൊടുത്തു വാങ്ങിക്കോ.
ഓൾക്ക് പിങ്കാ മതിയാ.
ഉണ്ടാ പാക്ക് ചെയ്യാൻ കൊടുക്കാം.
പാക്ക് ചെയ്യാൻ കൊടുക്കും, പാക്ക് ചെയ്യാൻ.
അങ്ങനെ മക്കളെ, ബർത്ത്ഡേ അന്ന് ഞങ്ങൾ ഒരു എഴുത്തുകാരനെ കണ്ടുമുട്ടിയിരിക്കുകയാണ്. എവിടുക്കാ? നാ ഒക്കെ വാങ്ങിണ്ട്, എല്ലാം വാങ്ങിണ്ട്, ഒന്നും വാങ്ങണ്ട, ഒക്കെ വാങ്ങിണ്ട്. സത്യം ഞാൻ ഡ്രസ് എടുക്കാൻ വേണ്ടി വന്നാ. ഞാൻ കാണുന്നു കാണുണ്ടോ?
ഓൾക്കിന്നെ അറിയാത്ര ഓളിനെ കണ്ടിട്ട് ഇവളിന്നെ കണ്ടിട്ടില്ല.
ഇത് ഇപ്പൊ ഞാൻ ഇന്ന് ഉറക്കത്തിൽ അറിയണേ. ആ മോനെ,
മൂന്നാമത്തെ വയസ്സ്, രണ്ടാമത്തെ, മൂന്നാമത്തെ വയസ്സ്, നാലിൽ കടന്ന് മൂന്ന് വയസ്സ് കഴിഞ്ഞ്.
നാല്. ആ.